Hi hi. ഞങ്ങളുടെ ദീപാവലിയുടെ അമ്മേ, ദീപാവലിയുടെ ബാലൻസ് പട്ടാസ് ബാക്കിയുണ്ടേ. അപ്പം അത് ഞങ്ങൾ ഇന്ന് ഇങ്ങനെ പൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കണ്ടോ, ഇതാ ബാലൻസ് ഇത്രയുണ്ട്. ഇനി അത് എടുത്തു വെച്ചൊക്കെ ഒന്നിനും പറ്റാണ്ടാവില്ലേ. അപ്പം ഇന്നത്തെ വൈകുന്നേരത്തെ പണി ഇപ്പോൾ ഇതാണ് കേട്ടോ. കത്തിക്കടാ സൈന്ധവേ. അപ്പോൾ ഇങ്ങനെ കളിയാക്കി ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ പട്ടാസിന്റെ പേരെന്താ?
ശംഖുചക്രം.
ശംഖ് ചക്രം. അതാ ശംഖ് ചക്രം അത്രേ.
ശംഖുചക്രം, ശംഖുചക്രം.
അത് കത്തണമില്ല.
കരുണൂല കരുണൂല കൊതുനൂലോ. അതിനെയാണ് മെഴുകുതിരി വെച്ച് പറഞ്ഞത്.
കുട്ടൂസ് പേടിച്ച് നിൽക്കുന്നുണ്ട് അവിടെ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യണേ. ബൈ.